എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രേണു സുധിയുടെ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. രേണു സുധിയെ പറ്റി ഒരച്ഛൻ, അതായത് ഏതച്ഛനാണെന്ന് ചോദിച്ചാൽ അവർക്ക് വീട് കൊടുത്ത ഒരച്ഛൻ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പുള്ളിക്കാരൻ ആ കൊടുത്തതിലെന്തോ ഒരു പശ്ചാത്താപമുള്ള പോലെ, കൊടുക്കണ്ടായിരുന്നെന്ന് തോന്നുന്ന പോലെ രീതിക്ക് നമ്മൾ കുറേ വാർത്തകൾ ഇങ്ങനെ കേട്ടു പോയിരുന്നു. പക്ഷേ അതൊന്നുമല്ല അതിൻ്റെ സത്യം. ഇപ്പോൾ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ചാനലിൽ വന്ന് അച്ഛൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അച്ഛൻ ഉദ്ദേശിച്ചത് അച്ഛനെയും രേണുസുധിയെയും കൂടെ കൂട്ടി ഏതോ ഒരു യൂട്യൂബർ, മീഡിയക്കാർ, യൂട്യൂബർ എന്ന് ഇവർ പറയുന്നത് മീഡിയക്കാർ എന്തോ മോശമായൊരു ക്വസ്റ്റ്യൻ എറിഞ്ഞു ഇവരെ. അങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചതെന്ന് അച്ഛൻ പറയുന്നില്ല. പക്ഷേ അതവർ അങ്ങനെ ചോദിച്ചു. അതിനെതിരെ അച്ഛൻ കേസിന് പോകുന്നുണ്ട്. അതല്ല, അതിന് മുന്നേ ഇവർ വന്ന് അച്ഛനെ കണ്ട് ക്ഷമ പറയുവാണെങ്കിൽ അച്ഛൻ അതും പിൻവലിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അച്ഛനെ പറ്റി ഒരു ആമുഖം പറയാനാണ് ശരിക്കും പറഞ്ഞാൽ, ശരിക്കും ഈ കാലഘട്ടത്തിൽ കണ്ട ഒരു നല്ല വ്യക്തിയാണെന്ന് തന്നെ പറയാം. നല്ല വ്യക്തി എന്ന് പറഞ്ഞാൽ അതൊക്കെ മേലെ എന്തെങ്കിലും ഒരു വാക്ക് ഉപയോഗിക്കണം. കാരണം USA പുള്ളി വന്നതിന് ശേഷം പുള്ളി ഈ നാട്ടിൽ ജാതി മതവും നോക്കാതെ അർഹതപ്പെട്ടവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് എടുത്തു പറയേണ്ടത്. ഇന്നത്തെ കാലമായതുകൊണ്ടാണ് ജാതി മതവും നോക്കാതെ എന്ന് ഞാൻ എടുത്തു പറഞ്ഞ്. ഇന്നത്തെ കുറേ ഇതേപോലുള്ള അച്ഛന്മാർ, പൂജാരിമാർ, മുസ്ലിയാരൊക്കെ ശരിക്കും ജാതി മതമൊക്കെ പറഞ്ഞാണ് ഇപ്പം നടക്കുന്നത്. അത് ആ സ്ഥാനത്ത് ഈ ഒരു അച്ഛൻ അയ്യപ്പ സേവാ സംഘത്തിന് ഭൂമി കൊടുത്തു, SNDPയുടെ വക അമ്പലത്തിന് ഭൂമി കൊടുത്തു, ഒരു നേഴ്സറി ഉണ്ടാക്കാൻ വേണ്ടി അതിന് ഭൂമി കൊടുത്തു. രേണുസുധിയുടെ പുള്ളി ഇങ്ങനെ രണ്ടു മൂന്ന് കാര്യമേ പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളത് പറഞ്ഞില്ല. അപ്പോൾ പുള്ളിയുടെ ഒരു ചോദ്യം, ഇത്രയും നല്ല കാര്യങ്ങൾ കേരളത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് ചെയ്യണമെന്ന് കരുതി ചെയ്യുമ്പോൾ അതിനെ വളരെ മോശമാക്കുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആരോ പറഞ്ഞു, ആരോ ചോദിച്ചു എന്നാണ് പറയുന്നത്. അവരെ അറിയാൻ തോന്നുന്നു, അവർക്കെതിരെ നിയമ നടപടി പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ചോദിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി ഒരു തെറ്റിദ്ധാരണ എന്തോ വന്നല്ലോ, അതേപ്പറ്റി ഒരു വിശദീകരണം ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം അങ്ങനെ എന്തോ ഒരു വീഡിയോ കണ്ട പോലെ തോന്നുന്നുണ്ട് ഈ അച്ഛൻ എന്തോ ഒരു ഇത് പറയുന്നത്.
അപ്പം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന യൂട്യൂബറിന്റെ വീഡിയോ വഴിയാണെങ്കിലും കാണുമ്പോൾ എല്ലാവരും ധരിച്ചിരുന്നത് ബിഷപ്പും ഈ ഒരു പ്ലോട്ട് കൊടുത്തതിനെ തുടർന്ന് മനോവിഷമത്തിലാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രേണുസുധിക്ക് നൽകിയത് കൊണ്ടാണ്, രേണുസുധിയുടെ പ്രവർത്തികളോട് ഒരു യോജിപ്പില്ലാത്തത് കൊണ്ടാണ്.
ഒരിക്കലും രേണു സുധി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഞാൻ സ്ഥലം കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്തിരിക്കുന്നത് രേണു സുധിയുടെയും കൊല്ലം സുധിയുടെയും രണ്ട് മക്കൾക്ക് 7 സെന്റ് സ്ഥലമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ പേരിലാണ് അത്. 24 ചാനലിലും ഞാനും കൂടെ ചേർന്ന് ആ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറുടെ ആ ആവശ്യം ബഹുമാനത്തോടെ കൈക്കൊണ്ട് 24 ചാനലാണ് ആ വസ്തു എഴുതാനായിട്ടുള്ള ആധാരത്തിൻ്റെ പേയ്മെൻറ്റ് മുദ്രപത്രമൊക്കെ വാങ്ങിയതൊക്കെ 24 ചാനലുകാരാണ്. അതൊക്കെ ഞാൻ ഈ ധർണത്തിൽ പറഞ്ഞേ പറ്റത്തുള്ളൂ. അവരതിനകത്ത് പണം മുടക്കി വസ്തു വാങ്ങിക്കൊടുത്തു. KHDC എന്ന് പറയുന്ന ഒരു സംഘടന അനവധി പേരുടെ സപ്പോർട്ടോടുകൂടി KHDC എന്ന് പറയുന്ന ഒരു സംഘടന, ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി നേതൃത്വമെടുത്ത് ഇവർക്ക് മനോഹരമായ ഒരു വീട് അവിടെ പണിത് കൊടുത്തു. അവർ സന്തോഷത്തോടെ അവിടെ താമസിക്കും.
ആ പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ കിടന്നത്. അതായത് രേണുസുധിക്ക് ഈ വീടും വസ്തുവും കൊടുത്തതിൻ്റെ അകത്ത് ഈ ബിഷപ്പ് അധികമായ മനോവിഷമത്തിലാണ്. അതെന്തുകൊണ്ടെന്നാൽ രേണുസുധിക്ക് കൊടുത്തതുകൊണ്ടാണ്. അതല്ല അതിൻ്റെ സത്യം. രേണുസുധിക്കല്ല കൊടുത്ത, മക്കൾക്കാണ് കൊടുത്തത്. അതിനല്ല പുള്ളിക്ക് വിഷമവും. അവിടെയാണ് ആ തെറ്റിദ്ധാരണ. പുള്ളിക്ക് രേണുസുധിക്ക് കൊടുത്തതിന് ഒരു വിഷമമില്ല. പുള്ളി ഇത് ഫുൾ സപ്പോർട്ടാണ്. ഈ അവരുടെ അഭിനയത്തിനും എല്ലാത്തിനും ഫുൾ സപ്പോർട്ടാണ് ഈ ഇൻ്റർവ്യൂവിൽ പുള്ളി പറയുന്നത്. ഒരു പെൺകുട്ടി തന്നെ ജീവിതം തുഴയുന്നതിന് ഇങ്ങനെ എതിർപ്പ് പ്രകടിപ്പിക്കരുതെന്ന്, മലയാളികൾ ഇങ്ങനെ ചെയ്യരുതെന്നുള്ള രീതിക്കാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി അത് പ്രത്യേകിച്ച് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, രേണു സുധിക്കല്ല കൊടുത്ത, മക്കൾക്കാണ് കൊടുത്ത ആ വീട്. പിന്നെ രേണു സുധിയുടെ പേരിൽ പുള്ളിക്ക് യാതൊരു, രേണുസുധിയുടെ പെരുമാറ്റത്തിൽ പുള്ളിക്ക് യാതൊരു എതിർപ്പുമില്ല. അങ്ങനെയല്ല അത് പറഞ്ഞെന്നാണ് പറയുന്നത്. ഇപ്പം അത് നിങ്ങൾക്ക് മനസ്സിലായാലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത കേൾക്കാം.
ഈ തരത്തിലൊരു പറഞ്ഞിരുന്നു ബിഷപ്പിന് മനോവേദന ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടെന്ന്. ആ ഒരു ചോദ്യം കേട്ടപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയോ ഇനിയില്ല, ഇനിയൊരു സഹായം ചെയ്യില്ല എന്ന് എപ്പോഴെങ്കിലും?
ആ ചോദ്യങ്ങൾ ഉയർന്നു വന്ന സമയത്ത് ആ ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനെ കണ്ടുപിടിക്കുവാനായിട്ട് ഒരു ഏജൻസിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ചോദ്യകർത്താവിനെ നിയമത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവരണം. കാരണം കേരളത്തിൽ ഒരുപാട് പ്രയാസത്തിൽ കഴിയുന്ന ആൾക്കാരുണ്ട്. അവരെ സഹായിക്കുവാൻ മുന്നോട്ടിറങ്ങുന്ന ആൾക്കാരെ മനസ്സ് പതറിപ്പിക്കുന്ന, അവരെ സഹായം ചെയ്യിപ്പിക്കാതിരിക്കുവാൻ നോക്കുന്ന ചോദ്യങ്ങൾ തൊടുത്തു വിടുന്ന ആ ചോദ്യശരങ്ങളെ നിർത്തുക എന്നുള്ളത് ഒരാവശ്യമായി ഞാൻ എൻ്റെ അഡ്വക്കേറ്റ്സുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരെ കണ്ടുപിടിച്ചിട്ട് അവരെ നിയമപരമായിട്ടൊരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവരെ കണ്ടുപിടിക്കാനും അവരുമായിട്ട് നിയമപരമായിട്ട് മുൻപോട്ട് പോകുവാൻ തന്നെയാണ് എൻ്റെ ലീഗൽ അഡ്വൈസേഴ്സുമായിട്ട് സംസാരിച്ച ഒരു ധാരണയിലേക്ക് വന്നിരിക്കുന്നത്.
അതുകൂടാതെ ആ ഒരു കോൾ റെക്കോർഡിൽ പറയുന്നത് വെച്ചിട്ട്, അതായത് രേണുസുധി എന്ത് ചെയ്താലും അത് വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക, അതൊരു ഓൺലൈൻ മീഡിയ കണ്ടിന്യൂസ് ചെയ്തു പോകുന്നൊരു പ്രോസസ്സാവുന്നത് എന്ത് കാര്യത്തിനെന്നുള്ള രീതിയിൽ ബിഷപ്പിന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നാനുണ്ടായ കാരണം, രേണു സുധി എന്ന് പറയുന്ന വളർന്നു വരുന്ന ഒരു ചെറിയ കലാകാരി, അവർ സ്വയപ്രയത്നം കൊണ്ട്, അവർക്ക് പിൻപിൽ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ലാതെ സ്വയപ്രയത്നം കൊണ്ടാണ് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി അവരുടെ ജീവിതം മുൻപോട്ട് കരുപ്പിടിപ്പിക്കാനായിട്ട് പ്രയത്നിച്ചുകൊണ്ട് അവർ മുൻപോട്ട് പോകുന്നു. അപ്പോൾ അവരെവിടെങ്കിലും ചെന്ന് ഇരിക്കുമ്പോൾ ഞാൻ ഇതിൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു, അവരെവിടെങ്കിലും ചെന്നിരിക്കുമ്പം അവർ തല ചൊറിഞ്ഞാൽ അതെടുത്ത് കാണിക്കുക, അവരൊരു പേരയ്ക്ക കടിച്ചാൽ അത് കാണിക്കുക, അവര് ഒരു മുല്ലപ്പൂ തലയെ വെച്ചോണ്ട് പോയാൽ അതിങ്ങ് തരാമോ എന്ന് ചോദിക്കുക. ഇങ്ങനെ സമൂഹത്തിൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ എന്നെ കൊണ്ട് കാണിച്ച കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ഈ പറയുന്നത്. അങ്ങനെ അവരെ സമൂഹത്തിൽ അവഹേളിച്ച് അവരെ ഒരു സ്ത്രീ എന്ന ബഹുമാനം പോലും കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. കേരള സമൂഹം അതല്ല കാണാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ നന്മ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ നന്മ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലുള്ള ഭൂരിപക്ഷം ആൾക്കാർ. ഒരു വ്യക്തിയെ തരം താഴ്ത്താനായിട്ട് പൊതുസമൂഹത്തിൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകർ ചെയ്യുന്നതിനോട് എന്നെ പോലുള്ള എളിയ ആൾക്കാർക്ക് ഒരു വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീത്വത്തെ ബഹുമാനിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. സ്ത്രീകളാണ്, അവർ സ്വയമേ അവരുടെ ജീവിതമാർഗത്തിന് വേണ്ടി പോവുകയാണ്. അപ്പൊ അവരെ റെസ്പെക്ട് ചെയ്യേണ്ട കടമ നമുക്കുള്ളതാണ്. അവരെ ബഹുമാനിക്കണം. അങ്ങനെയുള്ള കലാകാരന്മാരെയോ പെൺകുഞ്ഞുങ്ങളെയോ നമ്മൾ വളർത്താനാണ് ശ്രമിക്കേണ്ടത്. അവരെ സമൂഹത്തിൽ വലിച്ചു കീറുവാനായിട്ട് ഇട്ടുകൊടുക്കുകയല്ല.
അപ്പോൾ അച്ഛൻ പറഞ്ഞതിൽ നിന്ന് രേണു സുധിക്ക് ഫുൾ സപ്പോർട്ടാണ് അച്ഛൻ ബിഷപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആരാണോ ആ ഒരു വൃത്തികെട്ട ക്വസ്റ്റ്യൻ മീഡിയ എന്ന് ചോദിച്ചത് അവർക്കെതിരെ നിയമ നടപടിക്ക് പോകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ബിഷപ്പ് പറഞ്ഞതിലൊരു കാര്യം ശരിയാണ്. ക്യാമറയായിട്ട് രേണുസുധിയുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ട് നോക്കുന്നതിന് ഇങ്ങോട്ട് നോക്കുന്നതിന് ഓരോ ക്യാപ്ഷൻ ഇട്ട് ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഏതോ ഷൂട്ടിങ്ങിന് പോയിട്ട് ട്രെയിനിൽ നിന്ന് വീണു, അപകടം പറ്റി, ഇങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനിൽ വരുന്നുണ്ട്. ഒത്തിരി വെറുതെ മിസ്ലീഡിങ് തമ്പനിയിലിട്ട് വ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞാൽ രേണുസുധി കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ രേണുസുധി എന്നൊന്ന് അടിച്ചാൽ മതി യൂട്യൂബിൽ, അപ്പോൾ വരും പുറകെ പുറകെ ആയിട്ടുള്ളത്. അത്രയും മീഡിയക്കാർ ഇങ്ങനെ പുറകെ നടക്കുകയാണ്.
പെൺകുട്ടികൾ പോകുന്ന വഴിക്ക് അവർ പുറകെ നടന്ന് വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കാൻ ശ്രമിക്കുന്ന ചില ആൾക്കാർ, എല്ലാവരും ഇല്ല. അവരതിലൂടെ എന്തോ ആഗ്രഹിക്കുന്ന അവർക്കുള്ള കണ്ടന്റ്സ് ആയിരിക്കാം. പക്ഷെ അവർ ഓർക്കണം, ഇവരുടെ വീട്ടിൽ ഇതുപോലെ സഹോദരിമാര്, അമ്മമാര്, ആന്റിമാര്, ചേച്ചിമാര്, അനുജത്തിമാരുണ്ട്. ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കരുതെന്നുള്ളത് എൻ്റെ ഒരു എളിയ അഭിപ്രായമാണ്. ഞാനത് പരസ്യമായിട്ട് മാഡത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പം ഈ ഒരു റീസൺ കൊണ്ട്
അപ്പം ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കരുതെന്നുള്ള മീഡിയയോടാണ് പറയുന്നത്, യൂട്യൂബേഴ്സിനോടാണ് പറയുന്നത്, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ ചാനലുകളോടാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ അമ്മ പെങ്ങന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, അവരൊക്കെയുണ്ട്. അവരെയും കൂടെ ഓർത്തിട്ട് വേണം. കണ്ടൻറ്റാണ്, കണ്ടൻറ്റിന് വ്യൂസ് കിട്ടണം, വെറുതെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന തമ്പനിയിലൊക്കെ വളരെ ചിലപ്പോൾ നമ്മൾ വ്യൂസിന് വേണ്ടി ശ്രമിക്കും. ഞാൻ ഉൾപ്പെടെയുള്ളവരങ്ങനെയാണ്. നമ്മളോട് യൂട്യൂബ് പറയുന്നതും നിങ്ങൾ ആകർഷകമായ തമ്പനിയിൽ ആൾക്കാർക്ക് എടുക്കാൻ തോന്നുന്ന ഇടാനാണ് പറയുന്നത്. അങ്ങനെ ഇടുമ്പോഴാണ് കൂടുതൽ വ്യൂസിലേക്ക് പോകുള്ളൂ. അതിനുവേണ്ടിയാണ് ഏത് യൂട്യൂബർമാരും ശ്രമിക്കുക. പക്ഷേ അതാണ് ബിഷപ്പ് പറയുന്നത്. ബിഷപ്പിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത് 100-ൽ 100% ശരി. ബിഷപ്പിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അല്ല, അതാണ് ശരി. നമ്മൾ തമ്പനിയിലിടുന്നതിൽ ഒരാളെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഇടാൻ പാടില്ല. പക്ഷേ അതിൻ്റെ അകത്തൊരു മറുസൈഡ് പറയാം. ഞാനിതെല്ലാം പരീക്ഷിച്ചറിഞ്ഞിട്ടുള്ള, നമ്മൾ നേരായ കാര്യം ആ വീഡിയോയ്ക്കുള്ളിൽ എന്താണോ ഉള്ളത് അത് അതേപടി എഴുതി സത്യസന്ധമായിട്ടൊരു തമ്പനിയിലിട്ടൊരു വീഡിയോ ചെയ്താൽ ഒരാൾ കാണാനുണ്ടാവില്ല, ആൾ ആ വീഡിയോ എടുത്ത് നോക്കില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടി സമയം കളഞ്ഞത് എഡിറ്റ് ചെയ്തോ എല്ലാമായി. പക്ഷേ കുറേ നുണ എഴുതി വിട്ട് തെറ്റിദ്ധരിപ്പി മിസ്ലീഡിങ് തമ്പനിയിലിട്ടോ ആൾക്കാരത് വന്ന് കാണും. കാണുന്ന ഒരു വീഡിയോയിൽ ഞാൻ പലപ്പോഴും പലതും പരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ നെഗറ്റീവ് തമ്പനിയിലിട്ടിട്ട് അകത്ത് വളരെ പോസിറ്റീവായിട്ടായിരിക്കും പറയുന്നത്. കഴിഞ്ഞ ദിവസം പാർവതിയുടെ ഒരു എക്സസൈസ് വീഡിയോ അകത്ത് പോസിറ്റീവായിട്ട് പാർവതിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ് നെഗറ്റീവ് തമ്പനിയിലാണിട്ട്. അപ്പോൾ കമൻറ്റ് മൊത്തം ആ തമ്പനയിലെ മാത്രം വെച്ച് വിരലേലെണ്ണാവുന്ന അപൂർവ ആൾക്കാർ മാത്രമേ വീഡിയോ കാണുള്ളൂ. എല്ലാവരും ഓടി വന്ന് കമൻറ്റ് ഇടുന്ന ക്യാപ്ഷൻ നോക്കിയാണ്. എല്ലാവരുടെ കയ്യിലും അതിൻ്റെതായ ഓരോ പ്രശ്നങ്ങളുണ്ട്.
ഒത്തിരി പേര് സഹായിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. അവർ പെട്ടെന്നൊന്നും മടിക്കും. നമ്മളൊരു കാര്യം ചെയ്താൽ നമ്മളെ സമൂഹത്തിൽ അപമാനിക്കും എന്നുള്ള ഒരു വേദന ഉണ്ടാകാൻ ഈ ഒരു ചോദ്യം വളരെ മുറിപ്പെടുത്തി എന്നെ ഒരുപാട് ഫോൺ കോളുകൾ ഉണ്ടായിരുന്നു. നിയമപരമായി നീങ്ങണമെന്ന് തന്നെ എന്നോട് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നീങ്ങാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിയമപരമായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതേസമയം ആ ചോദ്യം ചോദിച്ച ചോദ്യകർത്താവ് തീർത്തും എന്നെ നേരിൽ വന്ന് കണ്ട് അവര് പരസ്യമായി സംസാരിച്ച് ഒരു ധാരണയിലേക്ക് വന്നാൽ ഞാൻ ആ വ്യക്തികളോട് ക്ഷമിക്കാനും തയ്യാറാണ്. മറിച്ച് അവര് ഇനിയും ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ടാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ ക്രിമിനൽ കേസും അതുപോലെ മാനനഷ്ട കേസും അവർക്കെതിരെ ഫയൽ ചെയ്യാൻ തന്നെയാണ് എൻ്റെ അഡ്വക്കേറ്റ്സ്.
അപ്പം അച്ഛൻ്റെ തീരുമാനം ഇതാണ്. അച്ഛനെ ആരോ ഒരു മീഡിയക്കാർ വൃത്തികെട്ട ഏതോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ചവരെ കണ്ടുപിടിച്ച് അവർക്കെതിരെ നിയമ നടപടിക്ക് പോകും. അതിന് മുന്നേ അവർ വന്ന് അച്ഛനെ കണ്ട് സംസാരിച്ച് ക്ഷമ പറയാൻ തയ്യാറാണെങ്കിൽ, ബിഷപ്പിനെ കണ്ട് സംസാരിച്ച് ക്ഷമ പറയാൻ തയ്യാറാണെങ്കിൽ അത് ആ വഴിക്ക് പോകില്ല. സമാധാനപ്രിയനായ ഒരു ബിഷപ്പാണ്. പക്ഷേങ്കിൽ പുള്ളിക്കാരൻ വളരെ വളരെ ഇപ്പം ഈ പേരിന് വേണ്ടി ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അർഹതപ്പെട്ടവർക്ക് നമ്മൾ പഴമക്കാർ പറയുന്ന പോലെ പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക എന്ന് പറയുന്ന പോലെ അങ്ങനെ ദാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ അകത്ത് ഈ ജാതി എൻ്റെ ജാതിയിലുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഒന്നും നോക്കാതെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങേരുടെയൊക്കെ മനസ്സിനെ ചുമ്മാ നമ്മൾ വേദനിപ്പിച്ചാൽ നമുക്കതിൻ്റെയൊക്കെ പണി ചിലപ്പോൾ കിട്ടിയിരിക്കും, ഉറപ്പാണ്. അത്രയൊരു നല്ല വ്യക്തിത്വമാണ്. രേണുസുധിയാണേലും പുള്ളി എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് മാറി പുള്ളി സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവരവരുടെ ജീവിക്കാൻ വേണ്ടി പലവിധ തൊഴിൽ ചെയ്യുന്നു, പുറകെ നടന്ന് പലതും പറഞ്ഞു എടുത്തു എല്ലാം ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയക്കാരുടെ പ്രശ്നമാണ് എന്ന് ബിഷപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ പ്രേക്ഷകരും അങ്ങനെ തിരിച്ചറിയണം. കാരണം ഓരോ വ്യൂസ് കിട്ടാൻ വേണ്ടി ഇപ്പം ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ പരിപാടി നമുക്കിപ്പോൾ അതിൻ്റെ വ്യക്തമാക്കില്ലേ, വെറുതെ രേണുസുധിയൊക്കെ വിളിച്ച് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ചോദിച്ചു ഓരോ മറുപടി പറയാം. പക്ഷേ അത് അവർ ശാരിക ഒക്കെ ചോദിച്ചെന്താ അവരുടെയൊക്കെ മറുപടി എന്ന് പിന്നീട് നമ്മൾ അറിഞ്ഞാൽ അത് പ്രേക്ഷകരിടുന്ന കമൻ്റ് അല്ലെ, പ്രേക്ഷകർ രേണുസുധിയോട് പറയാനോ ചോദിക്കാനോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അവർ ചോദിച്ചത്. അല്ലെ ശാരികയും രേണുവും തമ്മിൽ ഒരു പിണക്കുമില്ല, അവർ നല്ല ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ഓരോ പരിപാടിയാണ് ഈ വ്യൂസ് കിട്ടാൻ വേണ്ടി. വ്യൂസ് കിട്ടാൻ വേണ്ടി യൂട്യൂബേഴ്സ് ആണെങ്കിലും മിസ്ലീഡിങ് തമ്മിലിടുന്നുണ്ട്. അത് അവരുടെയും ഗതികേട് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ന്യായമായിട്ട് ഒരു സത്യമായിട്ടുള്ളൊരു തമ്പനയിലെടുത്തിട്ട് നിങ്ങൾ ഒരാൾ പോലും കാണില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടി ചിലവഴിച്ചതും നമ്മുടെ എല്ലാം എത്ര നേരം കൊണ്ട് ഒരു വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് വെറുതെ ആയിട്ട് കിടക്കും. അതിലുപരി ഒരു വ്യൂസ് പോലും ഇല്ലാതെ ആ വീഡിയോ അവിടെ കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സങ്കടമോ ആ സമയത്ത് ഒരു ആകാംക്ഷയോ ഒരു അല്പം നുണയോ ഒക്കെ ഒന്ന് എഴുതിയിട്ട് നോക്കിക്കേ. നെഗറ്റീവായിരിക്കണം. ഒപ്പം തന്നെ ഇടിച്ച് തള്ളി കയറി നല്ല വ്യൂസും ഉണ്ടാക്കി. നല്ല വ്യൂസേ ഉള്ളൂ, സമയവും വാച്ചവറൊന്നും കിട്ടുകയില്ല. കാരണം ക്യാപ്ഷനും കണ്ടിട്ടാണ് ഈ കമൻറ്റ് ഇടുന്നത്, അല്ലാതെ വീഡിയോ ഒന്നും ആരും കാണാനും പോകുന്നില്ല. അപ്പം ഈ ഒരു അച്ഛനെ ഏതായാലും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇപ്പം കാണാൻ കിട്ടുന്ന വ്യക്തിത്വമല്ലേ, ഇങ്ങനെ അപൂർവമായിട്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ കാണാൻ കിട്ടുള്ളൂ, അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അച്ഛനൊരു big salute. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.